ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ അങ്ങ് നേരത്തെ പറഞ്ഞു നമ്മുടെ കാമം എന്ന് പറയുന്ന ഒരു വികാരത്തെ, അതിനെയാണ് എനർജിയാക്കി മാറ്റുന്നത്.
ഉം. അതെ.
എന്തിനാണ് കാമം വേണ്ടെന്ന് വെക്കുന്നത്?
ഇല്ല, അത് ശുദ്ധ അസംബന്ധമാണ്. സ്വാധിഷ്ഠാനെ മാസ്റ്റർ ചെയ്യാതെ ഒരിക്കലും സാസാരയിലേക്ക് കയറാൻ പറ്റില്ല. ഒരു വ്യക്തി സന്യാസം സ്വീകരിച്ച് അല്ലെ സ്വാധിഷ്ഠാനെ മാസ്റ്റർ ചെയ്യുന്ന സമയത്താണ് ആ വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ കാമം ഉണ്ടാവുന്നത്.
അപ്പൊ ഈ കാമത്തെ എങ്ങനെ സാറ്റിസ്ഫൈ ചെയ്യണം എന്നുള്ളതാണ്.
അതിന് പ്രാക്ടീസ് വേണം, സാധന വേണം. സമാധി പോയി കഴിയുമ്പോൾ അവിടെ ശിവനായി തീരുകയാണ്. അവിടെ ആ ഊർജം പരമമായിട്ടുള്ള ശിഷ്യരിലേക്ക് തന്നെ വന്നു ചേരുകയാണ്. കുണ്ടലിനി ചൈതന്യ ബന്ധനം ചുറ്റഴിഞ്ഞിട്ട് നാഗം എന്ത് വരുള്ളൂ, ഇങ്ങനത്തെ രീതിയിൽ വന്ന് ആജ്ഞയിൽ നിൽക്കുള്ളൂ. ആ സ്റ്റേറ്റ് എത്തുന്നിടം വരെ ഒരു വ്യക്തി എല്ലാ രീതിയിലും സാധന എന്ന് സ്പിരിച്വാലിറ്റി ഒരിക്കലും ഈസി അല്ല. ഞാനൊരു മൂന്ന് നാല് ദിവസമൊന്നും ഭക്ഷണം കഴിക്കില്ല. ഞാൻ ജലം മാത്രം കുടിച്ച് എൻ്റെ ഊർജ്ജം, ഇപ്പം ഞാൻ വെറുതെ ഇരിക്കുമല്ല, എനിക്ക് സമാധി സ്റ്റേറ്റിലേക്ക് എത്തണം. അവരെ അവരെന്ത് ചെയ്താലും അതിനുള്ള വ്രതം നമ്മുടെ അല്ലേ.
എങ്ങനെയാണ് സമാധിയിലേക്ക് എത്തുക?
സമാധി നാച്ചുറലി സംഭവിക്കുന്നതാണ്, പ്രത്യേകിച്ച് ഒരു സാധനയില്ല അതിന്.
എത്ര വർഷങ്ങളെടുക്കും?
വർഷങ്ങളെന്ന് വെച്ചാൽ ഒരു വ്യക്തി തീവ്രമാകുന്നുണ്ടെങ്കിൽ
ശ്രീനാരായണ ഗുരു സമാധിയാകുമ്പോൾ അദ്ദേഹത്തിന് മുൻപേ അറിയാമായിരുന്നു അദ്ദേഹം സമാധിയാകാൻ പോവുകയാണെന്ന്. അദ്ദേഹം അത് പറഞ്ഞു വെച്ചിരുന്നു എന്നുള്ളത് കേട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങേക്ക് അങ്ങ് സമാധിയാവണമെന്നാണ് ആഗ്രഹിക്കുന്നത് എങ്കിൽ അങ്ങ് എന്ന് സമാധിയാവും എന്നുള്ളത് അങ്ങേക്ക് അറിയാം.
കുറഞ്ഞത് ഒരു യോഗിക്ക് പത്ത് ദിവസം അല്ലെ പതിനഞ്ച് ദിവസം പറയാൻ പറ്റും. അത് പൗർണമി ദിവസമാവണം. അവർക്ക് ട്രൂ സ്പിരിച്വാലിറ്റി എന്താണെന്ന് അറിയണം. എൻ്റെ സ്പിരിച്വാലിറ്റി ട്രൂത്താണ്. ആ ട്രൂ സ്പിരിച്വാലിറ്റി അവർക്ക് കൊടുക്കാനും സാധിക്കണം. അതിനുവേണ്ടി നിലനിൽക്കും.
അതുകൊണ്ടാണോ ഈ സമാധി സ്ഥലങ്ങളിൽ കൂടുതലും ഗുരുകുലങ്ങൾ വരുന്നതൊക്കെ?
അതെ, സമാധി പോയി കഴിയുമ്പോൾ അവിടെ ശിവനായി തീരുകയാണ്. അവിടെ ആ ഊർജം പരമമായിട്ടുള്ള ശിഷ്യരിലേക്ക് തന്നെ വന്നു ചേരുകയാണ്. അവർക്ക് വീണ്ടും ആരും പഠിപ്പിച്ചു കൊടുക്കേണ്ടി വരുന്നില്ല എന്താണ് ഇതിൻ്റെ സത്യം എന്നുള്ളത്. അവരിൽ തന്നെ അത് ഉദിക്കുകയാണ്. അതിനാണ് ദീക്ഷ കൊടുത്ത് കൂടെ നിർത്തുന്നത്.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ അങ്ങ് നേരത്തെ പറഞ്ഞു നമ്മുടെ കാമം എന്ന് പറയുന്ന ഒരു വികാരത്തെ, അതിനെയാണ് എനർജിയാക്കി മാറ്റുന്നത്.
ഉം. അതെ.
എന്തിനാണ് കാമം വേണ്ടെന്ന് വെക്കുന്നത്?
അല്ല, കാമം വേണ്ടെന്ന് വെക്കുന്നില്ലല്ലോ. അതിനേക്കാട്ടിൽ ഉപരിയുള്ളൊരു തിരിച്ചറിവിലേക്ക് അറിയാനും ഇതാണ് സംഭവം. ഇതാണ് നമ്മളെ സഹായിക്കുന്നത്.
ഞാൻ ചോദിക്കട്ടെ, ഞാൻ കേട്ടിട്ടുണ്ട് നമ്മൾ ഈ മെഡിറ്റേഷന്റെ സമയത്ത് ചക്രകളെ എൻലൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ട്, എനിക്ക് തോന്നുന്നു സ്വാധിഷ്ഠാന ചക്രമാണ് ലവും ലസ്റ്റും സെക്സുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത്.
ഉം. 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 ഉം.
പക്ഷെ ഈ സ്വാധിഷ്ഠാന ചക്രത്തിന് വേണ്ടത്ര ഇമ്പോർട്ടൻസ് കൊടുക്കാറില്ല, അല്ലെങ്കിൽ അതിന് അത്രത്തോളം എംപവർ ചെയ്യാറില്ല ഈ സന്യാസം സ്വീകരിക്കുന്നവർ എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം. ഉം.
അതെന്തുകൊണ്ടാണ് ആ ഒരു ചക്രത്തെ സ്കിപ്പ് ചെയ്യുന്നത്? എന്തുകൊണ്ടാണ്?
ഇല്ല, അത് ശുദ്ധ അസംബന്ധമാണ്. സ്വാധിഷ്ഠാനെ മാസ്റ്റർ ചെയ്യാതെ ഒരിക്കലും സാസാരയിലേക്ക് കയറാൻ പറ്റില്ല. ഒരു സന്യാസി സ്വാധിഷ്ഠാനയിലാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ബ്രഹ്മചര്യം പാലിക്കാൻ പറയുന്നത്. ഈ സെക്ഷൽ എനർജിയെ മാസ്റ്റർ, അത് നമുക്ക് ഭൗതിക തലത്തിൽ ഇത് പരിണാമത്തിന് വേണ്ടി ഉപയോഗിക്കാം. കുഞ്ഞുങ്ങളുണ്ടായി ആ പരിണാമം അത് ഏറ്റവും ലോവസ്റ്റ് സ്റ്റേറ്റ് ആണ് സ്പിരിച്വാലിറ്റിയുടെ കണ്ണിൽ. അതേസമയം ഒരു വ്യക്തിക്ക് സ്വാധിഷ്ഠാനെ മാസ്റ്റർ ചെയ്താൽ മാത്രമേ വേറൊരു പരിണാമത്തിന്റെ പ്രക്രിയയിൽ അലിയാൻ പറ്റത്തുള്ളൂ.
സ്വാധിഷ്ഠാനയാണ് മാസ്റ്റർ ചെയ്യുന്നത്. സ്വാധിഷ്ഠാനയിലൂടെ മാത്രമേ സാ സ്വാധിഷ്ഠാനയും സഹസ്രാരയും ബന്ധപ്പെട്ടിരിക്കുന്ന ചക്രങ്ങളാണ്. അതിലൂടെ മാത്രമേ അവിടെ എത്തിച്ചേരാൻ പറ്റത്തുള്ളൂ.
പക്ഷെ നമ്മള് ഈ സന്യാസിമാരും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മെഡിറ്റേഷൻ അല്ലെങ്കിൽ അത് സ്പിരിച്വാലിറ്റിയിൽ വിശ്വസിക്കുന്നവരൊക്കെ പൊതുവെ ഈ ബ്രഹ്മചര്യം എന്ന് പറയുന്ന ഒരു സംഭവം പ്രൊട്ടക്ട് ചെയ്ത് പോകുന്നത് ഞാൻ കാണാറുണ്ട്.
ഉം. ഉം.
സ്ത്രീകളുമായിട്ടുള്ള ബന്ധം അല്ലെങ്കിൽ സ്ത്രീകളുമായിട്ടുള്ള ലൈംഗിക ബന്ധങ്ങൾ അതൊന്നും വേണ്ടെന്ന് വെക്കുന്നവരാണ്.
ഉം. ഉം.
എന്തിനത് വേണ്ടെന്ന് വെക്കണം എന്നുള്ളതാണ്.
വേണ്ടെന്ന് വെക്കുന്നില്ല. എപ്പോഴും തന്നെ ഇതിൻ്റെ ഒരു പ്രക്രിയ നിങ്ങൾക്ക് അറിയാത്തത് കൊണ്ടാണ്. ഒരു വ്യക്തി സന്യാസം സ്വീകരിച്ച് അല്ലെങ്കിൽ സ്വാധിഷ്ഠാനെ മാസ്റ്റർ ചെയ്യുന്ന സമയത്താണ് ആ വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ കാമം ഉണ്ടാവുന്നത്. ഒരു വ്യക്തിക്ക് ഇതിനെ പൂർണ്ണമായിട്ട് വിടാൻ പറ്റില്ല. നമുക്ക് ഭക്ഷണത്തെ ചിലപ്പോൾ ഒഴിവാക്കി നിർത്താൻ പറ്റും. പക്ഷെ ഒരു വ്യക്തി സ്പിരിച്വൽ തലത്തിലേക്ക് എത്തുമ്പം കാമം എന്ന് പറയുന്ന കാര്യം വളരെ കണ്ടിട്ടില്ലേ, സന്യാസിമാരെ പല കേസിനും പിടിച്ചിട്ടുണ്ടെന്ന് പറയുന്നത്.
അതെ.
അവർ പല തിരിച്ചറിവിലെത്തിയാലും ഇതിനെ ഉപേക്ഷിക്കും. ഇത് ഈ ജീവൻ ഏറ്റവും കൂടുതൽ ഇന്ദ്രിയ സുഖത്തിൽ ബന്ധനപ്പെട്ടിരിക്കുന്ന കാമത്തിലാണ്.
അപ്പൊ ഈ കാമത്തെ എങ്ങനെ സാറ്റിസ്ഫൈ ചെയ്യണം എന്നുള്ളതാണ്.
അതിന് പ്രാക്ടീസ് വേണം, സാധന വേണം. സാധനയിലൂടെ ഇത് നട്ടലിലൂടെ എന്നത് കമ്പനം കൊണ്ടുപോകുന്നു. ഇവിടെ എത്തിക്കഴിയുമ്പം അവരുള്ളിലൊരു അർദ്ധനാരീശ്വരൻ അല്ലെ ശിവപാർവതി എന്ന് പറയുന്ന പോലെ അവരുടെ രണ്ട് നാഡികളും സംഗമിക്കും, ഇടയും പിങ്കളയും കൂടി. ഇത് സ്വാധിഷ്ഠാനയിലിരിക്കുന്ന, ഇതൊരു മൂലാധാരയിലിരിക്കുന്ന പ്രാണൻ സ്വാധിഷ്ഠാനയിൽ എത്തുന്നൊരവസ്ഥയുണ്ട്. എന്നിട്ട് മാത്രമേ ഇതിനെ കുണ്ടലിനി ചെയ്തിനെ ബന്ധനം ചുറ്റഴിഞ്ഞിട്ട് നാഗം എന്ത് വരുന്നുള്ളൂ, ഇങ്ങനത്തെ രീതിയിൽ വന്ന് ആജ്ഞയിൽ നിൽക്കുള്ളൂ. ആ സ്റ്റേറ്റ് എത്തുന്നിടം വരെ ഒരു വ്യക്തി എല്ലാ രീതിയിലും സാധന എന്ന് സ്പിരിച്വാലിറ്റി ഒരിക്കലും ഈസി അല്ല, വളരെ പാടാണ്. അതിന് വളരെയേറെ ഒരു വീര്യത്വം വേണം, ഒരു ഒരു ധൈര്യം വേണം നമുക്ക് ഇതിനോടൊക്കെ കാണാൻ. അവിടെ നമ്മൾ ചില കമ്പനത്തെയും ചില തിരിച്ചറിവിൻ്റെ പുറത്തുമൊക്കെ തന്നെ ആ തലത്തിലേക്ക് എത്തിയിട്ട് മാത്രമേ നമുക്ക് നമ്മുടെ ആജ്ഞയിൽ എത്തുമ്പോഴേ നമ്മുടെ രണ്ട് നാഡികളോട് സംഭവിക്കുള്ളൂ. സ്പിരിച്വലി ആദ്യഘട്ടത്തിൽ ഇറങ്ങുന്നവർക്കെല്ലാം തന്നെ പിങ്കള നാഡി മാത്രമേ ഇതാവുന്നുള്ളൂ. പിങ്കളയാവുമ്പോൾ മണിപ്പൂരകയും അതേപോലെ തന്നെ വിശുദ്ധിയും മാത്രമേ കുറച്ച് ഊർജ്ജമാവുന്നു. അപ്പോഴാണ് അവർക്ക് ഈ വൈബ്രേഷനൊക്കെ അറിഞ്ഞു തുടങ്ങുന്നത്. അതും പൂർണ്ണത്വമല്ല. ഈ ആറ് ചക്രങ്ങളും കൂടി ഇങ്ങനെ ഇങ്ങനെ ഒരിതുണ്ട്, സർപ്പം എറിയുന്നത് പോലെ എനർജി തലത്തിലുണ്ട്.
അതെ,
അത് വന്ന് ആജ്ഞാചക്രത്തിൽ എത്തി നിൽക്കുമ്പോൾ അത് സംഭവിക്കുന്നു. ആജ്ഞാചക്രത്തിൽ അത് എത്തി നിൽക്കുമ്പോൾ അതെന്ത് ചെയ്യുന്നു, ഒരു നമുക്ക് സെക്ഷലി ഒരാൾ വേണമെന്നില്ല, അതിനെക്കാട്ടിലൊരു ആനന്ദം നമ്മുടെ ഉള്ളിൽ തന്നെ സൃഷ്ടിക്കപ്പെടും.
നിർബന്ധം.
അവിടെ നമുക്കൊരു തോട്ട്സ് വേണ്ട. കാമം എൻ്റെ കാഴ്ചപ്പാടിലൊരു വികാരമാണ് നമ്മുടെ ഉള്ളിൽ നിന്ന് സൃഷ്ടിക്കുന്നത്. ആ വികാരത്തെ പോലെ അവിടെ എല്ലാം പോയി പോയി ഒരു തോട്ട്സ് ഇല്ലാത്ത അവസ്ഥയെ നമ്മൾ അറിയുന്ന ഒരു ആനന്ദമുണ്ട്. മറ്റേതൊരു ചിന്തയുണ്ട് അല്ലേ? രണ്ടുപേര് തമ്മിൽ ബന്ധപ്പെടുവാണെങ്കിൽ അവിടെ ഒരു ചിന്തയുടെ പ്രവണതയിലാണ് അത് സംഭവിക്കുന്നത്.
അതെ, തീർച്ചയായും.
എൻ്റെ ഉള്ളിലൊരു ഭ്രാന്തിനെയാണ് ഞാൻ കാണിക്കുന്നത്. അതിന് പകരം നമുക്ക് ആ ഒരു പ്രവണതയെ നമ്മുടെ ചിന്തകളില്ലാതെ എത്തുന്ന ഒരു അവസ്ഥയിൽ അത് തന്നെ നമ്മുടെ ഉള്ളിൽ നിന്ന് സംഭവിക്കുന്നുണ്ട്. ഈ സ്വാധിഷ്ഠാനയാണ് അതിനുള്ള ഊർജത്തെ നൽകുന്നത്. അവിടെ വേറൊരു ആനന്ദമായി തീരും തന്നെ.
വീണ്ടും ഇതിപ്പോ ഒരു വികാരത്തെ കുറിച്ചാണല്ലോ നാം സംസാരിച്ചത്. ഇപ്പോ നമ്മള് ഈ സ്വാമിമാര് കൂടുതലും ഇപ്പൊ ഈ ദീക്ഷയുടെ സമയങ്ങൾ അല്ലെങ്കിൽ ആ സമയത്ത് ആചരിച്ചു വരുന്ന അതല്ലെങ്കിൽ എന്തെങ്കിലും ചിട്ടാവട്ടങ്ങളുണ്ടോ? ഇത്തരം കാര്യങ്ങൾ പാലിച്ചാൽ മാത്രമാണ് ദീക്ഷ കൊടുക്കാൻ സാധിക്കുന്നത്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
നമ്മൾ പർട്ടിക്കുലറായിട്ടുള്ള ഒരു ക്രമീകരണ രീതിയിലേക്ക് വരും. ഇപ്പോൾ ഒരു ദീക്ഷ കൊടുക്കുന്നതിൻ്റെ മുമ്പേ എപ്പോഴും തന്നെ ശിഷ്യരെ നോക്കിയിട്ടാണ് കൊടുക്കുന്നത്. അവര്
പക്ഷെ ആറു മണിക്കൂർ കൊണ്ടാണ് ദീക്ഷ കൊടുക്കുന്നത് എന്ന് പറയുമ്പോൾ അവരെ കുറിച്ച് എങ്ങനെയാണ് നമ്മൾ മുൻകൂട്ടി അറിയാൻ സാധിക്കുന്നത്?
മുൻകൂറായിട്ട് അറിയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തരും വരുമ്പോൾ, ഇപ്പം ഞാൻ പല സമയത്ത് ഇപ്പം നമ്മൾ യോഗീശ്വര ലിംഗസന്നിധിയുടെ പ്രതിഷ്ഠാപനം കഴിഞ്ഞു, അത് രണ്ടുപേർക്ക് ദീക്ഷ കൊടുത്തിട്ടുള്ളൂ.
നോക്കിയിട്ടാണ്
അതിൽ നമ്മൾ രാജയോഗയുടെ ദീക്ഷ രണ്ടു പേർക്കേ കൊടുത്തിട്ടുള്ളൂ. അതിൻ്റെ പ്രക്രിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലവരുടെ ഊർജത്തിന്റെ അഴിവിനെ നമ്മൾ നോക്കും. പാക എന്ന് വെച്ചാൽ എല്ലാവർക്കും ഒന്നും മുക്തി പറഞ്ഞിട്ടുള്ളതല്ല. ഭഗവത്ഗീതയിൽ കൃഷ്ണൻ പോലും പറഞ്ഞിട്ട് തൊണ്ണൂറ്റൊമ്പത് പേരെ അതിനെ അറിയുന്നില്ല, ഒരു ശതമാനം മാത്രം അതിനെ അറിയുന്നു. എന്നാൽ ആ ഒരു ശതമാനത്തിൽ അര മാത്രമേ അവിടെ ഭവിക്കുന്നുള്ളൂ, ഒരു ശതമാനവും പോകണമെന്നില്ല. അപ്പം എല്ലാവർക്കും ആത്മമുക്തി എന്ന് പറയുന്നൊരു കാര്യം സാധ്യമാവുന്നൊന്നല്ല. അതിന് വേണ്ടത്ര ഒരു ഊർജത്തിൽ കർമ്മപ്രാരാബ്ദത്തിന്റെ ഒരു അഴിവ് നമുക്കറിയാൻ പറ്റും. അതിൽ മാത്രമേ അത് സാക്ഷാത്കാരം പെടുന്നുള്ളൂ. ആ സ്റ്റേറ്റിൽ നമ്മൾ നോക്കിയിട്ട് കൊടുക്കുന്ന ഒരു പ്രോസസ്സാണ്. വെറുതെ എടുത്തിയാടി നമ്മളത് കൊടുക്കില്ല. അതിൻ്റെ മുമ്പ് തന്നെ എനിക്ക് തയ്യാറെടുപ്പുകളുണ്ട്.
ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ ഞാനൊരു മൂന്നോ നാലോ ദിവസമൊന്നും ഭക്ഷണം കഴിക്കില്ല. ഞാൻ ജലം മാത്രം കുടിച്ച് എൻ്റെ ഊർജ്ജം, ഇപ്പം ഞാൻ വെറുതെ ഇരിക്കുവല്ല, എനിക്ക് സമാധി സ്റ്റേറ്റിലേക്ക് എത്തണം. ഇപ്പം ഞാനിവിടെ ഇരിക്കുകയാണെങ്കിൽ പോലും നോർമലാണ്. നിങ്ങൾ പറയുന്ന ചോദ്യങ്ങൾക്ക് ഞാൻ ഉത്തരം തരണം. അതേസമയം എൻ്റെ ബുദ്ധി പോലും പ്രവർത്തിക്കാത്തൊരവസ്ഥയുണ്ട്. നിങ്ങളൊന്നും ചോദിച്ചാൽ എനിക്കൊന്നും മനസ്സിലാവാത്ത അവസ്ഥ, ഞാൻ വേറൊരു ആനന്ദത്തിലിരിക്കുന്നൊരവസ്ഥ. അവിടെ ഇരിക്കുന്ന സമയത്ത് ദീക്ഷ സംഭവിക്കുന്നുള്ളൂ. അതിനെ സമാധി എന്ന് പറയും, സഹജ സമാധി എന്ന് പറയുന്ന അവസ്ഥ. അപ്പോൾ ആൾക്കാർക്ക് വരുമ്പോൾ തന്നെ ആ കമ്പനത്തെ അറിയാൻ പറ്റും, നമ്മുടെ ഉള്ളിലത്തെ ആ ഈശ്വരത്വത്തിനെ മനസ്സിലാക്കാൻ പറ്റും. അവിടാണ് അത് സംഭവിക്കുന്നത്. അതിനാണ് ദീക്ഷയ്ക്ക് വേണ്ടി ഗുരുവിനാണ് തയ്യാറെടുപ്പുള്ളത്. പിന്നെ ദീക്ഷ കൊടുത്തു വിട്ടാലോ നമ്മളാണ് വ്രതം നോക്കുന്നത്.
ഓക്കെ,
അവരെ അവരെന്ത് ചെയ്താലും അതിനുള്ള വ്രതം നമ്മുടെ അല്ലേ. ഞാൻ ആ തലത്തിൽ നിൽക്കുന്നുണ്ടല്ലേ അവർക്കത് പറ്റുന്നത്. ഞാനിപ്പോ ഇതൊന്നും വേണ്ട, എൻ്റെ ഒരു കച്ചവട മാർഗമാണെങ്കിൽ അത് വിട്ടിട്ട് എനിക്ക് പോയാൽ മതി. എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ എനിക്ക് വ്രതമാണ് എൻ്റെ ജീവിതകാല അവസാനം.
ഇനിയിപ്പോ ജീവിതം മുഴുവൻ ഇതിനു വേണ്ടി മാറ്റി വെക്കേണ്ട ഒരു സാഹചര്യമല്ലേ?
ജീവിതം അത് ബുദ്ധിമുട്ടിൻ്റെ അല്ലല്ലോ, ആനന്ദത്തിൻ്റെ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാനിതൊന്നും ചിന്തിക്കാറില്ല.
അല്ല, അതൊരു ബുദ്ധിമുട്ടാണെന്നല്ല, മാറ്റി വെക്കേണ്ടി വരുന്നില്ലേ എന്നുള്ളതാണ്.
ആ അർപ്പിക്കുകയാണല്ലോ നമ്മളെ. എൻ്റെ ഗുരുവിനോട് കൊടുത്തിട്ടുള്ള കമ്മിറ്റ്മെന്റ് എൻ്റെ ശിഷ്യരോടുള്ള കമ്മിറ്റ്മെന്റാണ്. അതൊരു കമ്മിറ്റ്മെന്റാണ്, ഒരു അച്ചടക്കമാണ്.
എങ്ങനെയാണ് സമാധിയിലേക്ക് എത്തുക?
സമാധി നാച്ചുറലി സംഭവിക്കുന്നതാണ്, പ്രത്യേകിച്ചൊരു സാധനയില്ല അതിന്.
എത്ര വർഷങ്ങൾ എടുക്കും?
വർഷങ്ങളെന്ന് വെച്ചാൽ ഒരു വ്യക്തി തീവ്രമാണെന്നുണ്ടെങ്കിൽ ഒരു ആറ് എട്ട് പൗർണമി മതി.
ഞാൻ കേട്ടിട്ടുണ്ട് ശ്രീനാരായണ ഗുരു സമാധിയാകുമ്പോൾ അദ്ദേഹത്തിന് മുൻപേ അറിയാമായിരുന്നു അദ്ദേഹം സമാധിയാകാൻ പോവുകയാണെന്ന്. അദ്ദേഹം അത് പറഞ്ഞു വെച്ചിരുന്നു എന്നുള്ളത് കേട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങേക്ക് അങ്ങ് സമാധിയാവണമെന്നാണ് ആഗ്രഹിക്കുന്നത് എങ്കിൽ അങ്ങ് എന്ന് സമാധിയാവും എന്നുള്ളത് അങ്ങേക്ക് അറിയാമോ?
ഇപ്പം ഇവിടെ ഇരുന്നുകൊണ്ട് ഞാൻ പറയുകയാണ്, ഞാൻ മറ്റന്നാൾ സമാധി പോവാന്ന് പറയുകയാണ്. അപ്പം മറ്റന്നാൾ പോവാന്ന് പറഞ്ഞാൽ ഇപ്പം തന്നെ എൻ്റെ ഊർജത്തെ എനിക്കൊന്ന് ശ്രദ്ധിക്കണം, അത് ഏത് കമ്പനത്തിലാണ് നിൽക്കുന്നതെന്നുള്ളത്. ഇപ്പം അത് ഏത് ചക്രങ്ങളിലേക്ക് അതിജീവിക്കും എന്നുള്ളത് നമുക്ക് തന്നെ ശ്രദ്ധ കൊടുക്കാൻ പറ്റും. ഇത് ഏത് ചക്രങ്ങളിലാണ് നിൽക്കുന്നതെന്നുള്ളത്, അതിനേതെങ്കിലും തലത്തിലുള്ള ബന്ധനങ്ങൾ നമ്മളിൽ ബാധിച്ചിട്ടുണ്ടോ എന്ന് നമുക്കറിയാൻ പറ്റും. അങ്ങനെയൊക്കെ നോക്കിയിട്ട് കുറഞ്ഞത് ഒരു യോഗിക്ക് പത്ത് ദിവസം അല്ലെ പതിനഞ്ച് ദിവസം പറയാൻ പറ്റും. അത് പൗർണമി ദിവസമാവണം. പൗർണമി, ഇപ്പൊ അടുത്ത പൗർണമിയുടെ അന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണ് ഞാൻ സമാധി പോവാന്ന്. നിങ്ങളെല്ലാം ക്യാമറയുടെ മുന്നിൽ ഇരിപ്പുണ്ടെങ്കിലും ഞാൻ ഇവിടെ കൂടി ഇരുന്നിട്ട് ജീവൻ വിടും. നിങ്ങൾക്ക് തൊട്ട് നോക്കിയാൽ അറിയാം ഞാൻ മലന്ന് പുറകിലോട്ട് കിടക്കുന്നത്. അതൊരു തീരുമാനമാണ്, ഒരു തിരിച്ചറിവിൻ്റെ.
അപ്പൊ അങ്ങ് തീരുമാനിക്കുന്ന അന്ന് അങ്ങേക്ക് സമാധിയാകാൻ സാധിക്കുമെന്നാണോ?
നമ്മളാണ് നിശ്ചയിക്കുന്നത്, ഞാനാണ് എൻ്റെ സമാധി നിശ്ചയിക്കുന്നത്.
എന്ത്
അത് വേറെ രീതിയിൽ സംഭവിച്ചില്ലെങ്കിൽ, ഇപ്പൊ ഒരു വണ്ടി ആക്സിഡന്റോ എന്ത് വന്നാലും അങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ അത് അങ്ങനെ തന്നെ സംഭവിക്കും.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ഈ ആത്മസുഖങ്ങൾ അല്ലെങ്കിൽ ഈ പരമാനന്ദം ഇതൊക്കെ നമ്മൾ ജീവിതത്തിൽ മനസ്സിലാക്കി, ഇതൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നീട് എന്തുകൊണ്ടാണ് സമാധി ആവാത്തത്? നമ്മൾ പൊതുവെ സന്യാസിമാർ സമാധി ആവുന്നത് പൊതുവെ വയസ്സാവുന്ന സമയത്താണ്. പക്ഷെ ഈ ദീക്ഷ സ്വീകരിക്കലും അല്ലെങ്കിൽ ഇത്തരത്തിൽ തൃക്കണ്ണ് അതല്ലെങ്കിൽ ഒരു സിക്സ്ത് സെൻസ് ഇതിലേക്ക് എത്തിച്ചേരുന്നത് വളരെ ചെറിയ പ്രായത്തിൽ എത്തിച്ചേരുന്നവരുണ്ട്. പക്ഷെ ഇവർ സമാധിയാവാൻ എടുക്കുന്ന സമയം കുറച്ചധികം കൂടുതലാണ്. അപ്പൊ എന്തുകൊണ്ടാണ് സമാധി എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഉന്മാദമാണെങ്കിൽ അതിലേക്ക് എത്താൻ വൈകുന്നത് എന്തുകൊണ്ടാണ്?
തീർച്ചയായിട്ടും എപ്പോഴും തന്നെ പല ആൾക്കാരും ആ സ്റ്റേറ്റ് എത്തി ഒത്തിരി യോഗികളുണ്ട്. അവര് എവിടെയെങ്കിലും ഒരു ലിംഗത്തിലോ അല്ലെങ്കിൽ ഒരു നാരായണ രൂപത്തിലോ ഒക്കെ തന്നെ അവരുടെ എനർജി അവർ ഇൻവെസ്റ്റ് ചെയ്തിട്ട് അവർ മുക്തി പോവാണ്. ഇപ്പൊ ആദിശങ്കരാചാര്യനെ നോക്കുവാണെങ്കിൽ അദ്ദേഹം അധികം കാലമൊന്നും ജീവിച്ചില്ല, പത്ത് മുപ്പത്തെട്ട് വർഷം ഇവിടെ ജീവിച്ചിട്ടുള്ളൂ. അതേ വിവേകാനന്ദനെ നോക്കുവാണെങ്കിൽ അധികം കാലം ജീവിച്ചിട്ടില്ല. അവരൊന്നും നാൽപ്പതിന്റെ മുകളിൽ ജീവിക്കാത്ത യോഗികളാണ്. അത് മനസ്സിലാക്കണം. പിന്നെ നമ്മുടെ ജീവനെ കൊണ്ട് വേറൊരാൾക്കൊരു ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പൊ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ചെയ്യുന്നതുകൊണ്ട് വേറൊരാൾക്കൊരു ഗുണം ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ മനുഷ്യപ്പറ്റുകൊണ്ട് മാത്രമാണ് നിൽക്കുന്നത്. നിങ്ങളിൽ നിന്ന് വേറൊരാൾ അതിനെ അറിയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ, അവർ ആ തലത്തിലേക്ക് ഉയരാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി മാത്രമാണ് നിൽക്കുന്നത്. സമാധി എന്ന് പറയുന്ന ഏറ്റവും ഉയർന്ന അവസ്ഥയാണ്. ഇപ്പൊ എൻ്റെ ഒപ്പം ഉള്ളവരോട് ഞാൻ പറയും, കൂടിപ്പോയി കഴിഞ്ഞാൽ മൂന്നോ നാലോ വർഷത്തിനകം ഞാൻ സമാധി പോകുമെന്ന് പറയാറുണ്ട് എപ്പോഴും. ഞാനിപ്പോ ലിംഗപ്രതിഷ്ഠ ചെയ്തത് പോലും അതിനുള്ളൊരു തയ്യാറെടുപ്പിന്റെ പുറത്താണ്. എന്നുവെച്ചാൽ എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഒരു മുപ്പത് വയസ്സിന് മുകളിലോട്ടൊന്നും ഈ ജീവനില്ല. അപ്പൊ ആ രീതിയിൽ നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ സുഖത്തെ, അതിന്റെ ഒരു അതിന്റെ ഒരു ബോധത്തെ അറിഞ്ഞുകൊണ്ടാണ്. അപ്പൊ ആ സ്റ്റേറ്റിലേക്ക് പോകുമ്പോൾ മറ്റുള്ളവർക്ക് നമ്മൾ എന്തെങ്കിലും ഒന്ന് കൊടുത്തിട്ട് പോകണം. ചില ആധ്യാത്മികതയിൽ ഇന്ന് നിങ്ങൾ പറഞ്ഞ പോലെ ഹീലിംഗ് അല്ലെങ്കിൽ ഈശ്വരൻ, ദൈവം തിരിച്ചറിയാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ തിരിച്ചറിവാണ് വേണ്ടത്. അവർക്ക് ട്രൂ സ്പിരിച്വാലിറ്റി എന്താണെന്ന് അറിയണം. എൻ്റെ സ്പിരിച്വാലിറ്റി ട്രൂത്താണ്. ആ ട്രൂ സ്പിരിച്വാലിറ്റി അവർക്ക് കൊടുക്കാനും സാധിക്കണം. അതിനുവേണ്ടി നിലനിൽക്കും.
അത് കുറച്ചു കാലം നമ്മൾ നിലനിൽക്കും. അതിനുശേഷം നമ്മളൊരു ലിംഗത്തിലോ ഒരു നാഗത്തിലോ എവിടെയെങ്കിലും ആ ഊർജത്തെ നിക്ഷേപിക്കും. അത് തയ്യാറെടുത്ത് വരുന്ന ആൾക്കാർക്കെല്ലാം തന്നെ അത് അനുഭവിച്ചറിയാനും പറ്റും എന്താണ് ഞാൻ മനസ്സിലാക്കിയ സ്റ്റേറ്റ് എന്ന്.